തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Boiler Operator ഒഴിവ്. ഇടുക്കിയിൽ അർദ്ധ സർക്കാർ ജോലി. Technician Boiler Operator ഒഴിവ്. ഇടുക്കി ജില്ലയിലെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ Technician Boiler Operator തസ്തികയിലേക്ക് ഈഴവ വിഭാഗത്തിന് സംവരണം ചെയ്ത ഒരു താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. ഒഴിവിന്റെ വിശദാംശങ്ങൾ: തസ്തിക Technician Boiler Operator. ജോലി മേഖല അർദ്ധ സർക്കാർ സ്ഥാപനം. ജില്ല ഇടുക്കി. ഒഴിവുകളുടെ എണ്ണം 1. താൽക്കാലിക നിയമനം. സംവരണം ഈഴവ വിഭാഗത്തിന് സംവരണം ചെയ്തത്. ഈഴവ വിഭാഗത്തിന്റെ അഭാവത്തിൽ ഇതര വിഭാഗക്കാർക്കും അവസരം ലഭിക്കും. യോഗ്യത SSLC, ITI Fitter Trade NTC, Second Class Boiler Certificate. അപേക്ഷ അയക്കേണ്ടതെങ്ങനെ? യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി 13-നകം ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്യണം. പ്രായപരിധി 01.01.2024-ന് 18 വയസ്സിനും 41 വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.